ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് പറിച്ചെടുത്തിട്ടുള്ള വെള്ളക്കൂവ വിത്തിലുള്ളത് മാറ്റിയ ശേഷം ബാക്കിയുള്ളത് ഉപയോഗിച്ച് കൂവപ്പൊടി ഉണ്ടാക്കുന്നതാണ്. ആദ്യം തന്നെ ഈ കൂവയിലെ വേരുകളും അതുപോലെ മണ്ണുകളെല്ലാം മാറ്റി നല്ല ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാനായിട്ട് കൊണ്ടുപോവുകയാണ്. കൂവ കഴുകിയെടുക്കുകയാണ്. ഇതുപോലെയുള്ള ബേസണിൽ വെള്ളം നിറച്ച് അതിലോട്ടാണ് കൂവ ഇട്ട് കൊടുക്കുന്നത്. ഇതിന്റെ തൊലിയും അതുപോലെ തന്നെ ചെറിയ വേരുകളുള്ളൂ, പക്ഷെ ഒരു തൊലിയുണ്ട്. ആ തൊലി ഇതേപോലെ അടർത്തി കളയാണ്. വേരുകളൊക്കെ കുറവാണ്. കഴുകി കഴിഞ്ഞപ്പോൾ നമ്മൾ ക്യാരറ്റിന്റെ ഒക്കെ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. മുള്ളങ്കിയുടെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ട്. കുറച്ച് കൂവകൾ മാത്രമാണ് ഇപ്പോൾ കഴുകിയെടുക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നില്ല. ഇതൊരു തവണ കഴുകിയതാണ്, എന്നാലും ഒന്നും കൂടെ കഴുകി മാറ്റി വെക്കുകയാണ്. ഇത് മുഴുവനായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഞങ്ങൾ ഉള്ള സമയത്തിനനുസരിച്ച് കുറച്ച് കുറച്ചാണ് പൊടിയാക്കി എടുക്കുന്നത്. അധികം ഇത് ചെയ്യാൻ എളുപ്പം രാത്രിയാണ്. മറ്റു പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രിയോട് കൂടി ഏകദേശം മുഴുവനായിട്ടും കൂവ പൊടിയാക്കി എടുക്കും. കഴുകിയെടുത്ത കൂവകൾ ഇതുപോലെ കത്ത് ഉപയോഗിച്ച് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് അരിഞ്ഞിടുകയാണ്. കത്തി ഉപയോഗിച്ച് കൂടെ ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൽ പിടിച്ച മണ്ണുകളൊന്ന് ബാക്കിയുള്ളതൊക്കെ ഒന്ന് പോകുന്നുണ്ട്. ഇതുപോലെ അരിഞ്ഞിടുകയാണ് പിന്നെ ചെയ്യുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടുക. നമുക്ക് അരച്ചെടുക്കാനൊക്കെ എളുപ്പത്തിനാണ് ഇത്ര ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിടുന്നത്. അത്ര ഉറപ്പൊന്നുമില്ല, നമുക്ക് അരിഞ്ഞിടാനൊക്കെ എളുപ്പമാണ് ഈ പച്ചയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് എത്രത്തോളം വൈകുന്നതനുസരിച്ച് ഉറപ്പ് കൂടും. അതുകൊണ്ട് ഇതൊക്കെ പറിച്ച ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ പൊടിയാക്കി എടുക്കണം. ഇതിൻ്റെ നീര് വലിയുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന പൊടിയുടെ അളവും കുറയും.
കൂവപ്പൊടി ഉണ്ടാക്കുന്നതും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഉമ്മയാണ്. ഇത് പഴയ കാലങ്ങളിൽ തന്നെ ഇവിടെ ഞങ്ങളുടെ വീടുകളൊക്കെ ചെയ്തു വരുന്നത് ഉമ്മ തന്നെ ആയതുകൊണ്ട് അവർക്ക് തന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അറിയുള്ളൂ, എങ്ങനെയാണിത് അരിച്ചെടുക്കേണ്ടതും അതുപോലെ തന്നെ അരയ്ക്കേണ്ടതെല്ലാം. അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്നെക്കാട്ടിയും കൂടുതൽ അറിയുന്നത് ഉമ്മയ്ക്കാണ്. അതുകൊണ്ട് ഉമ്മയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്രയും കൂവകൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി അരച്ചെടുക്കാനായിട്ട് മിക്സിയിലോട്ട് ഇടുകയാണ്. അല്പം വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. വെള്ളത്തിന് അങ്ങനെ പ്രത്യേക കണക്കില്ല, നമുക്ക് ഈ കൂവ അരച്ചെടുക്കാനുള്ള വെള്ളം അതിലോട്ട് ഒഴിക്കുന്നുണ്ട്. അധിക സമയം അരക്കേണ്ട, ഏകദേശം കുറഞ്ഞ സമയം നമ്മൾ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അരച്ചെടുത്തത് ഇതുപോലെ ഇനി ഒരു തോർത്ത് ഉപയോഗിച്ച് അരിച്ചെടുക്കുകയാണ്. പൂർണ്ണമായിട്ട് അരിച്ചെടുക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രമേ അരഞ്ഞ കൂവകൾ കറക്റ്റായിട്ട് താഴെയുള്ള പാത്രത്തിലോട്ട് വീണു പോവുള്ളൂ. ഈ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും താഴേട്ട് വീണ് കിട്ടുകയുള്ളൂ. ഈ ചണ്ടി നമ്മൾ ഒന്നുകൂടെ വീണ്ടും മിക്സിയിലിട്ട് അരയ്ക്കുന്നുണ്ട്. എന്നുവെച്ചാൽ മാക്സിമം ഇതിൽ നിന്ന് കിട്ടുന്ന അത്രയും നീര് നമ്മൾ എടുക്കണം. ഏകദേശം അരച്ചെടുത്തതിൻ്റെ ചണ്ടികൾ ഇത്രത്തോളം ഉണ്ട്. ഈ ചണ്ടി ഒന്നുകൂടെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. എന്നാൽ മാത്രമേ ഇതിൽ നിന്നുള്ള നീര് പൂർണ്ണമായിട്ടും താഴെയുള്ള പാത്രത്തിലോട്ട് കിട്ടുകയുള്ളൂ. ഈ ചണ്ടി ആദ്യം ഒന്ന് തോർത്തുന്നതിന് വേണ്ടി പിഴിഞ്ഞെടുക്കുകയാണ്. മാക്സിമം പിഴിഞ്ഞതിന് ശേഷമാണ് മിക്സിയിലിട്ടിട്ട് ഒന്നുകൂടെ അടിക്കുന്നത്. ഇങ്ങനെ പിഴിയുമ്പോൾ തന്നെ നല്ല വെള്ളം കിട്ടുന്നുണ്ട്. നമ്മൾ തേങ്ങയാക്കി പിഴിഞ്ഞെടുക്കുന്ന പോലെ തന്നെ പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആ ചണ്ടി ഒന്നുകൂടെ മിക്സിയിലിട്ട് അടിക്കും.
തോർത്തുപയോഗിച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷമുള്ള ബാക്കിയുള്ള ചണ്ടികളാണിത്. ഈ ചണ്ടികൾ ഒന്നുകൂടെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നു. ഇത്രയും വെള്ളമാണ് നമുക്ക് അരിച്ചെടുത്തിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ഊറലാണ് പൊടിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് ഊറിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ആദ്യം കിട്ടിയ ഊറൽ മാത്രം ഇപ്പൊ ഒന്ന് എടുക്കുകയാണ്, മറ്റേത് തിരിച്ച് വീണ്ടും ഊറാനായിട്ട് വെക്കും. അപ്പൊ അതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ വേറെ പാത്രത്തിലോട്ട് ഇത് ഒഴിക്കുകയാണ്. അപ്പം ഇതിന്റെ എൻഡിൽ വരുന്നതാണ് ഊറൽ. ഈ ഊറലാണ് വെയിലത്ത് വെച്ച് ഉണക്കി കൂവപ്പൊടിയായിട്ട് കിട്ടുന്നത്. മുഴുവനായിട്ട് ഊറി കിട്ടണമെങ്കിൽ ഏകദേശം ഒരു ആറ് മണിക്കൂറോളം എടുക്കും. രാത്രി ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ രാവിലത്തേക്ക് ഏകദേശം ഊറി കിട്ടുകയാണ് ചെയ്യാറ്. ഊറി കിട്ടിയത് വലിയ ചെമ്പിൽ നിന്നും തളികയിലേക്ക് ഇടുകയാണ്. നമ്മൾ കോൺഫ്ലവർ എല്ലാം വെള്ളത്തിൽ കുതിർത്ത പോലെ ഉണ്ടാവും ഈ ഊറൽ കാണുമ്പോൾ. നല്ല ടെമ്പറാണ്, നല്ല ഉറപ്പുണ്ട് ഇതിന്. അപ്പൊ നല്ല വെള്ളം വടിച്ചെടുത്തിട്ട് ഈ തളികയിൽ പരത്തി വെക്കണം. ഇത് തളികയിൽ വെച്ചാണ് ഇനി വെയിലത്ത് വെക്കുന്നത്. ആദ്യം നമുക്ക് ഇത്രയും ഊറൽ കിട്ടിയിട്ടുണ്ട്. ഇതിനി വെയിലത്ത് കൊണ്ട് വെക്കുകയാണ്. നമ്മൾ ഇത് ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ കയ്യിലൊന്നും പെട്ടെന്ന് ആവുന്നില്ല. പക്ഷെ ഇത് നല്ല ഉറപ്പുമുണ്ട്. ഇതിന് വെയിലത്ത് കൊണ്ട് വെക്കുകയാണ്. ഇതുപോലെ കുറെ ഇനി ഊറൽ കിട്ടാനുണ്ട്. അത് ഏകദേശം ആറ് മണിക്കൂറിന് ശേഷമാണ് പൂർണ്ണമായിട്ട് കിട്ടുകയുള്ളൂ. ഇതിപ്പോ വെയിലത്ത് കൊണ്ടുപോവാണ്. ഇതുപോലെയാണ് വെയിലത്ത് ഉണക്കാൻ വെക്കുന്നത്. ഈ കാണുന്നത് ഇന്നലെ രാത്രി കിട്ടിയ ഊറൽ നമ്മൾ വെയിലത്ത് വെച്ച് ഏകദേശം പൊടിയായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് ഒരു നാലോ അഞ്ചോ ദിവസമെങ്കിലും നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ നല്ല പൗഡറായി കിട്ടുള്ളൂ. എന്നാലും ചെറിയ തരികൾ ഇതിലുണ്ടാവും. ആ തരികൾ ഒന്നും കൂടെ ഒഴിവായി കിട്ടണമെങ്കിൽ നല്ല ഉണങ്ങിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് മിക്സിയിലിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നാൽ ഈ കട്ടകളെല്ലാം പൂർണ്ണമായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇത്ര തന്നെ ഇനി ഇന്നും ചെയ്തു വെച്ചത് കിട്ടാനുണ്ട്. അതൊരു ആറ് മണിക്കൂറിന് ശേഷമാണ് കിട്ടുക. അങ്ങനെ ആവുന്നത് ആവുന്നത് ഇങ്ങനെ വെയിലത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ കൂവ പന്നി കുത്തിയത് കൊണ്ട് വീട്ടിലെ ആവശ്യത്തിന് മാത്രം കുറച്ചാണ് കിട്ടിയത്. എന്നാൽ ഈ വർഷം കുറച്ച് കൂടുതലായിട്ട് കൂവയുണ്ട്. എല്ലാ കൂവകളും എടുത്ത് ഇതുപോലെ പൊടിയാക്കിയതിന് ശേഷം വീട്ടിലേക്ക് എടുത്തതിന്റെ ബാക്കി ഞങ്ങൾ പറിക്കുന്ന വീഡിയോ കണ്ട് കുറെ ആളുകൾ കൂവ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്.